പാലക്കാട് കൊപ്പത്ത് 3 ലോറികൾ കൂട്ടിയിടിച്ചു. കൊപ്പം കല്ലേപ്പുള്ളിയിലെ ഇറക്കത്തിലാണ് അപകടമുണ്ടായത്. ഇതിന്റെ ആഘാതത്തിൽ 2 ലോറികൾ മറിഞ്ഞു. പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ആർക്കും കാര്യമായി പരിക്കില്ലെന്ന ആശ്വാസ വാർത്തയുണ്ട്. നിഖിൽ പ്രമേഷ്, എങ്ങനെയായിരുന്നു അപകടമുണ്ടായത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കുന്നത് ആദ്യം രണ്ട് ലോറികൾ തമ്മിൽ ഇടിക്കുന്നു, അതിന് പിന്നാലെ മറ്റൊരു ലോറി കൂടി കൂട്ടിയിടിക്കുന്നു. അങ്ങനെയാണ് അപകടമുണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് ലോറികൾ മറിയുകയായിരുന്നു. ലോറിയിൽ ഉണ്ടായിരുന്ന കരിങ്കല്ല് പാതയിലേക്ക് പതിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയായിരുന്നു സംഭവം. കല്ലേപ്പുള്ളി ഇറക്കത്തിൽ വെച്ചാണ് ഈ ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. മൂന്ന് ലോറികളും പരസ്പരം കൂട്ടിയിടിച്ച് രണ്ട് ലോറികളാണ് ഇതിൽ മറിയുന്ന സാഹചര്യം ഉണ്ടായത്. നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഈ അപകടമുണ്ടായ ഉടനെ തന്നെ നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. ഈ സാധനങ്ങളും മറ്റും മാറ്റിവെക്കാനുമൊക്കെ നാട്ടുകാരാണ് രംഗത്തിറങ്ങിയത്. തുടർന്ന് പോലീസും രംഗത്തെത്തുകയായിരുന്നു. അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കൊപ്പം SIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അവിടെ എത്തി നാട്ടുകാർക്കൊപ്പം രക്ഷാപ്രവർത്തനം നടത്തിയത്. ഈ അപകട കാരണം എന്താണ് എന്നുള്ളത് ഇപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമല്ല. സുഹൈൽ.
ശരി, നിഖിൽ പ്രമേഷ് ആണ് വാർത്തയുടെ വിശദാംശം നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.